ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ജോർഡാനിന്റെ മരുഭൂമിയിലൂടെ നടക്കുമ്പോഴാണ് ഒരു വഴിതെറ്റി വന്ന ഒരു പട്ടാളക്കാരൻ ആ വഴിക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു ഒരുപാട് കാലം ജോർഡാനിന്റെ മരുഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ടുണ്ട്. അലഞ്ഞു തിരിഞ്ഞ് നടക്കാന്ന് പറഞ്ഞാൽ ഹൈറാനിയത്തിന്റെ പരിഭ്രാന്തിയുടെ ഒരു സ്റ്റേജിലേക്ക് എത്തിയപ്പോ മഹാനവറുകൾ മരുഭൂമിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെന്നാണ്. അപ്പോഴാണ് ഒരാൾ, അവിടെ ഒരു ഖബർസ്ഥാനുണ്ട്, ഒരു പട്ടാളക്കാരൻ വന്ന് ചോദിക്കുകയാണ്, ഐന ത്വരീഖ്, ടൗണിലേക്കുള്ള വഴി എതിലെയാണെന്നറിയോ? അവിടെ കണ്ട ഒരാളോടല്ലേ ചോദിക്കുക എന്ന് വിചാരിച്ച് ചോദിച്ചതാണ്. അപ്പൊ അദ്ദേഹം മഹാനവറുകൾ ഖബർസ്ഥാൻ കാണിച്ചു കൊടുത്തതാ ഇവിടെ. ചോദിച്ചു, അതല്ല ഇൽ ഉംറാൻ, മനുഷ്യന്മാർ താമസിക്കുന്ന സ്ഥലം എവിടെയാന്നാ ഞാൻ ചോദിക്കുന്നത്, അങ്ങോട്ട് പോകാനുള്ള വഴി ഏതാണ്? മനുഷ്യന്മാർ താമസിക്കുന്നിടത്തേക്കാണോ? ഇതാ മനുഷ്യന്മാർ പാർക്കുന്ന സ്ഥലം ഇത് തന്നെയാണ്. ഖബർസ്ഥാനിലേക്ക് ചൂണ്ടി പറഞ്ഞു. ഈ സൈന്യാധി പട്ടാളക്കാരൻ ചാട്ടവാറുകൊണ്ട് മുഖത്തടിച്ചു എന്നാണ് മഹാനവറുകൾ. അറിഞ്ഞില്ല. കയ്യുർത്തി, യാ റബ്ബ് അല്ലാഹുമ്മ അദ്ഖിൽഹുൽ ജന്നത ബിമാ അദ്ദബനി, പടച്ചവനെ എന്നോട് ചെയ്ത ഈ ഉപദ്രവത്തിന് പകരം അല്ലാഹുവേ നീ ഇവന് സ്വർഗം കൊടുക്കണമേ. എങ്ങനെ സ്വർഗം? നമ്മൾ പടച്ചവനെ തോൽപ്പിക്കണേ, നശിപ്പിക്കണേ, ഇല്ലാതാക്കണേ, അങ്ങനെയല്ല. സ്വർഗം കൊടുക്കണേ. ആർക്ക്? തന്നെ ഉപദ്രവിച്ച ഒരാൾക്ക്, ഉപദ്രവിച്ച ഒരാൾക്ക് സ്വർഗം കൊടുക്കണേ. ഇയാൾ പിന്നെ അങ്ങ് നടന്നു, പട്ടാളക്കാരൻ നടന്ന് നടന്ന് ടൗണിലേക്ക് എത്തി. അപ്പൊ ആ കൂട്ടുകാരോട് പറഞ്ഞു, എങ്ങനെയായിരുന്നു യാത്രക്കാരൊക്കെ പറഞ്ഞു. മരുഭൂമിയിൽ ഒരാളോട് ചോദിച്ചു, അയാൾ എന്നെ ആകെ വട്ടം കറക്കി. ഞാൻ ടൗണിലേക്ക് വഴി ചോദിച്ചപ്പോൾ പള്ളിക്കാട്ടിലേക്ക്. ഞാൻ പറഞ്ഞു പള്ളിക്കാടിലെ മനുഷ്യന്മാർ പാർക്കുന്നിടത്തേക്ക് വഴി കാണിച്ചുതാ. പിന്നെയും പറഞ്ഞു പള്ളിക്കാട്ടിലേക്ക്. ഞാനൊരു അടി കൊടുത്തു. നീ ആരാണ് ആളുടെ രൂപക്കൊന്ന് പറഞ്ഞേന്ന് പറഞ്ഞു. ചേലും കോലൊക്കെ പറഞ്ഞു കൊടുത്തപ്പോ റബ്ബേ, അത് ഇബ്രാഹിം അദ്ഹം തങ്ങളായിരിക്കുമല്ലോ. അപ്പൊ ഈ ചെറുപ്പക്കാരന് വലിയ വിഷമായി, റബ്ബേ ആ ഒരു മഹാനെ ഞാൻ അടിച്ചോ? വേഗം ഓടിച്ചെന്ന് പൊരുത്തപ്പിടിച്ചോ, അല്ലെങ്കിൽ അപകടമാണ്, നിന്റെ ജീവിതത്തിൽ പരാജയം വരും. ഇത്രയും സജ്ജന സ്വാലിഹായ ഒരു മനുഷ്യനെ നീ വേദനിപ്പിക്കല്ലേ. അദ്ദേഹം പറഞ്ഞു, പക്ഷെ ഒരു അത്ഭുതം എനിക്ക് തോന്നി. ഞാൻ അങ്ങനെ അടിച്ചപ്പോ ഇയാൾ കയ്യുർത്തിട്ട് എനിക്ക് വേണ്ടി ദ്വാരക്കെന്ന് ഞാൻ കേട്ടു. ആ എന്നാ ഉറപ്പിച്ചോ, അത് തന്നെയാണ് ഇബ്രാഹിം ഇബ്നു അദ്ഹം എന്ന സ്വാലിഹായ മനുഷ്യൻ. ചെന്നോ എന്ന് പറഞ്ഞു. ഓടിച്ചെന്നു. അദ്ദേഹത്തെ കണ്ടുപിടിച്ച് കാൽക്കൽ വീണ് പറഞ്ഞു, എനിക്ക് മാപ്പ് തരണം. എന്തേ പ്രശ്നം മോനെ? ഞാൻ നിങ്ങളെ അടിച്ചില്ല. അതിനെന്താ കുഴപ്പം? കുഴപ്പമൊന്നുമില്ല. അപ്പൊ കൂടുള്ള ആളുകൾ ചോദിച്ചു, ശൈഖ് അവറുകളെ, നിങ്ങളെ ചെറുപ്പക്കാരന് വേണ്ടി സ്വർഗം കൊടുക്കണമെന്ന് ദ്വാരുന്നതിന്റെ പൊരുള് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഈ അടി കിട്ടുമ്പോ അങ്ങനെ സ്വർഗം കൊടുക്കാന്ന് പറയാ. അപ്പൊ പറഞ്ഞു ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു, ഒന്നുമല്ല, ഈ ചെറുപ്പക്കാരൻ അടിച്ച അടിയുടെ വേദന ആലോചിച്ചപ്പോഴേ വല്ലാത്ത വേദന തോന്നി. നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മാ അസ്വാബൽ മുഅ്മിന മിൻ ഹമ്മിൻ വലാ ഗമ്മിൻ വലാ നസബിൻ ولا وصب ولا حمى حتى الشوكة يشاكها إلا كفر الله بها خطاياه. മുഅ്മിനായ മനുഷ്യന് ഏതെങ്കിലും ഒരു സങ്കടമോ ഒരു വിഷമമോ ഒരു വേദനയോ ഒരു പനിയോ ഒരു ക്ഷീണമോ ഒരു അസുഖം വന്നാൽ തന്നെയും അല്ലാഹു തആല അത് കാരണം മുഅ്മിനായ മനുഷ്യന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കിട്ടിയ അടിയുടെ വേദന നോക്കുമ്പോൾ എനിക്ക് ഒരുപാട് പാപങ്ങൾ പൊറുക്കപ്പെടാൻ ഇവൻ കാരണമായിട്ടുണ്ട്. ആ മനുഷ്യൻ കാരണം എനിക്ക് അല്ലാഹു പാപങ്ങൾ പുറത്തു തരികയും എന്റെ വേദന കാരണം അല്ലാഹു എനിക്ക് പ്രതിഫലം നൽകുകയും ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ഉപകാരം ചെയ്തവന് ഞാൻ ഉപദ്രവം ചെയ്യാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അവന് സ്വർഗം കൊടുക്കണേ എന്ന് ദുആ ചെയ്തത്. എനിക്ക് ചെയ്ത ഉപകാരത്തിന് പകരമാണ്. സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ ചിന്തിക്കുന്ന ലോകമാണ് ഇസ്ലാമിക സംസ്കാരത്തിന്റെ ഈറ്റില്ലമെന്നൊക്കെ നമ്മൾ പറയുന്ന ഇസ്ലാമിക സംസ്കാരത്തിന്റെ സുവർണ കാലഘട്ടങ്ങൾ. അവരിങ്ങനെയാ ചിന്തിക്കുക, നമ്മളെങ്ങനെ പകരം വീട്ടാൻ പറ്റുക ആലോചിക്കുക. അതാണ് വ്യത്യാസം. നമുക്ക് പകരം വീട്ടാൻ മൃഗങ്ങളുടെ സ്വഭാവമാണ് അത്, പകരം വീട്ടുക. പൂച്ചനെ പിടിച്ച് അടിച്ചു നോക്കി, നല്ല പൂച്ചയായിരിക്കും, റൂമിൽ കെട്ടിയിട്ട് അടിച്ചു നോക്കി, പൂച്ച ഒരു നരിയുടെ സ്വഭാവത്തിലേക്കാണ് മാറുന്നത് കാണാം. പൂച്ചയ്ക്ക് രക്ഷപ്പെടാൻ വഴിയൊന്നുമില്ല, വാതിലൊക്കെ കുറ്റി അടച്ചിട്ടൊരു പൂച്ചയെ വടിയെടുത്ത് അടിച്ചു നോക്കി തിരിച്ചാക്രമിക്കുന്നത് കാണാം. ഇത് മൃഗീയ സ്വഭാവമാണ്. എന്തേ മുത്തുനബി തങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്, വൽകാദിമീനൽ ഗൈള വൽആഫീന അനിന്നാസി വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. മഹാനായ സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു അന്നൊരിക്കൽ വുളു എടുക്കാൻ വേണ്ടി ഒരു മൺപാത്രത്തിലെ കൂജയിൽ നിന്ന് വെള്ളമെടുക്കുമ്പോഴാണ് അവർക്ക് സ്വബ്ബത്ഹാ ജാരിയ, ഒരു അടിമപ്പെണ്ണ്, അവർക്ക് ഖിദ്മത്ത് ചെയ്യുന്ന ഒരു അടിമപ്പെണ്ണ് അവിടെ വീട്ടിലുണ്ട്. അവര് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോ മഹാനവർ ഇരിക്കുകയാണ്, അവൾ നിൽക്കുകയാണ്. ആ കൂജ കയ്യിൽ നിന്നങ്ങ് താഴെ വീണു. മഹാനവറുകളുടെ ഫശജ്ജ ഫീ വജ്ഹി, മുഖത്ത് മുറിവായി, പാത്രം പൊട്ടുകയും ചെയ്തു. പാത്രം പൊട്ടി മുറിവായിരിക്കാൻ. അപ്പോ പെണ്ണ് വിചാരിച്ചു, വലിയ പേടിയായിപ്പോയി. വീട്ടിലൊക്കെ വിലപിടിപ്പുള്ള സാധനങ്ങളുള്ള ക്രിസ്റ്റലോ അങ്ങനെ വിലപിടിപ്പുള്ള എന്തെങ്കിലും സാധനം വാങ്ങിച്ചു കൊണ്ടുവന്നു വീട്ടിൽ ജോലി ചെയ്യുന്ന ആളുകൾ തട്ടിത്തെറിപ്പിച്ചത് പൊട്ടിച്ചു കളഞ്ഞാൽ വലിയ പേടിയും ജാള്യതയൊക്കെ ഉണ്ടാവൂലേ. ഈ പെണ്ണിങ്ങനെ നിൽക്കുമ്പോ ആ പെണ്ണിങ്ങനെ പറഞ്ഞു, വൽകാദിമീനൽ ഗൈള, അള്ളാഹു പറഞ്ഞുവല്ലോ ദേഷ്യം കടിച്ചു പിടിക്കുന്നവരെ അവരെ അള്ളാഹുവിന് ഇഷ്ടമാണ്, അവരാണ് സജ്ജനങ്ങളായ ആളുകൾ. വൽകാദിമീനൽ ഗൈള, ദേഷ്യം കടിച്ചു പിടിക്കുക. മഹാനവറുകൾ പറഞ്ഞു, കലംതു ഗൈളി, എന്റെ ദേഷ്യം ഞാൻ കടിച്ചു പിടിച്ചു. ആ മുഖത്ത് മുറിവായിട്ടുണ്ട്, പാത്രം പൊട്ടിയിട്ടുണ്ട്, പിന്നെ അവിടൊക്കെ വെള്ളം കിട്ടണമെങ്കിൽ എത്ര ബുദ്ധിമുട്ടാണ്. വെള്ളവും മുറിവും. ആ പെണ്ണ് ബാക്കി ഓതി കൊടുത്തു, വൽആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് മാപ്പ് കൊടുക്കുന്ന ആളുകളെയും അള്ളാഹുവിന് ഇഷ്ടമാണ്. അങ്ങനെയോ? അഫൗതു അൻകി, നിനക്ക് ഞാൻ മാപ്പ് തന്നു മോളെ. പെണ്ണ് ആയത്തിന്റെ ബാക്കി കൂടെ ഓതിക്കൊടുത്തു, വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. അത് കഴിഞ്ഞ് ഉപകാരം ചെയ്തു കൊടുക്കുന്ന ആളുകളെ അള്ളാഹുവിന് ഇഷ്ടമാണ്. അൻതി ഹുർറത്തുൻ ലിവജ്ഹില്ലാ, അള്ളാഹുവിന് വേണ്ടി നിന്നെ ഞാൻ സ്വതന്ത്രയാക്കിയിരിക്കുന്നു. ഒരടിമക്ക് കിട്ടേണ്ട ഏറ്റവും വലിയ ഗുണം സ്വാതന്ത്ര്യമാണ്. നന്മ ചെയ്യുന്നവരെ അള്ളാഹ്ക്ക് ഇഷ്ടമാണ്, നീ സ്വതന്ത്രയാണ്. ദേഷ്യം കടിച്ചിറക്കുന്നവരെ അള്ളാഹ്ക്ക് ഇഷ്ടമാണ്, ഞാനത് കടിച്ചിറക്കി. മാപ്പ് ചെയ്യുന്നവരെ ഞാൻ നിനക്ക് മാപ്പും തന്നു. ഉപകാരം ചെയ്യുന്നവരെ നീ പൊയ്ക്കോ, നിന്നെ ഞാൻ വിട്ടു, നീ സ്വതന്ത്രയാണ്. എവിടെയെങ്കിലും സ്വതന്ത്രയായിട്ട് ജീവിച്ചോ. കാന വഖാഫൻ ഇൻദ കിതാബില്ലാഹ്. ഈ മാതൃകകൾ നമ്മുടെ മുൻഗാമികൾ എന്ന് കാണാൻ കഴിയും. അബ്ദുൽ മലിക് ബിൻ മർവാനിന്റെ മുമ്പിൽ, അമവി ഭരണാധികാരിയുടെ മുമ്പിൽ ഒരു കൂട്ടം ഡെലിഗേറ്റ്സ്, ഒരു കൂട്ടം രാജ്യപ്രതിനിധികൾ വന്നിരിക്കുകയാണ് സദസ്സിൽ. രാജ്യസദസ്സിൽ ഒരുപാട് പ്രതിനിധികൾ വന്നിരിക്കുന്നു. അപ്പോ അദ്ദേഹത്തിന്റെ ഒരു കറുത്ത ഒരു അടിമയുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഇടക്കിടക്ക് വിളിക്കും ഓരോ കാര്യത്തിന്, അവിടെ ചായ കൊടുക്കാനോ വെള്ളം കൊടുക്കാനോ അങ്ങനെ ഉണ്ടല്ലോ. അപ്പോ VIP ഡെലിഗേറ്റ്സാ വന്നിരിക്കുന്നത്. അപ്പൊ ഇയാൾ വിളിച്ചു, യാ ഗുലാം. ഒരു കറുത്ത വർഗക്കാരനായ അടിമയായിരുന്നു എന്നാ. ഒരു വിളി വിളിച്ചിട്ട് ഇയാൾ ഒരു ഉത്തരം കൊടുക്കണില്ല. അപ്പൊ ആ ഗുലാം, ഈ വേലക്കാരൻ അടിമ അവിടെ ഉണ്ട്. അന്ന് അടിമ സമ്പ്രദായമുണ്ട്. 150 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തുനിന്ന് പാടേ നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു അടിമ സമ്പ്രദായം. ഇന്ന് അടിമകളില്ല. അപ്പോ അന്ന് അടിമ സമ്പ്രദായമുണ്ട്. അപ്പോ വിളിച്ചു, ഇയാൾ വരുന്നില്ല. 2 തവണ വിളിച്ചു, വരുന്നില്ല. 3 തവണ വിളിച്ചിട്ടും വരുന്നില്ല. അപ്പോ നടന്നു ചെന്നിട്ട് ചോദിച്ചു, അല്ല നിന്നെ ഞാൻ വിളിച്ചില്ലേ, നീ എന്താ വരാത്തത്? അവൻ നേരെ വന്നു. VIP-കളായ ആളുകൾ സദസ്സിലിരിക്കുകയാണ്. അബ്ദുൽ മലിക് ഇബ്നു മർവാൻ എന്ന് പറഞ്ഞാൽ ധീരനായ, ഇച്ചിരി ദേഷ്യമൊക്കെയുള്ള, അധികാരം ഉപയോഗിക്കുന്ന ഭരണാധികാരിയാണ്. അപ്പോ ആളുകളുടെ മുമ്പിൽ വെച്ചിട്ട് ഈ ചെറുപ്പക്കാരെന്താ പറഞ്ഞെന്നറിയോ? തുനാദീനി യാ ഗുലാം യാ ഗുലാം, എപ്പോഴും നോക്കിയാലും യാ ഗുലാം യാ ഗുലാം. ഈ ഗുലാമിനൊന്നും ഇരിക്കൊന്നും വേണ്ടേ, ഈ ഗുലാമിന് വിശ്രമൊന്നും വേണ്ടേ, എപ്പോഴും വിളിക്കാണോ എന്നിയാൾ പരസ്യമായി തൻ്റെ ഗസ്റ്റിന്റെ മുമ്പിൽ വെച്ച് രാജാവിനോടായി പറയുന്നത്. എല്ലാവരും തല താഴ്ത്തി തലയിലേക്ക് ചോര തെറിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്, കാരണം തല അപ്പോഴേ പോകുമെന്ന് വിചാരിച്ചു. എല്ലാവരും തല താഴ്ത്തി നിൽക്കുകയാണ്. ഉറപ്പിച്ചു ഇനി ഇതിന്റെ പരിഹാരം ഇങ്ങനെ ഉണ്ടാവുള്ളൂ, ഇവന്റെ തല പോയതന്നെ. എല്ലാവരും തല പൊക്കിക്കൊള്ളുന്നു. എന്തേന്ന് ചോദിച്ചു. അല്ല, ഈ കേട്ടതൊക്കെ പറഞ്ഞു. ഇദാ സാഅ ഖുലുഖുനാ ഹസുന അഖ്ലാഖുൽ ഖദം. നമ്മുടെ സ്വഭാവം മോശമായാൽ നമ്മുടെ വേലക്കാരുടെ സ്വഭാവങ്ങളൊക്കെ നന്നാവും. അങ്ങനെ മുതലാളിമാർ ഇച്ചിരി മോശ സ്വഭാവക്കാരാണെങ്കിൽ പണിക്കാരൊക്കെ ശരിക്കും മര്യാദക്ക് പണിയെടുക്കും അല്ലേ? നല്ല ദേഷ്യക്കാരനാണ്.
നമ്മുടെ സ്വഭാവം മോശമായാൽ നമ്മുടെ വേലക്കാരുടെ സ്വഭാവമൊക്കെ നന്നാവും. വഇദാ ഹസുന അഖ്ലാഖുനാ, നമ്മുടെ സ്വഭാവം നന്നാവുകയാണെങ്കിൽ നമ്മുടെ വേലക്കാരുടെ സ്വഭാവം മോശമാവുകയും ചെയ്യും. നമ്മുടേത് മോശമായാൽ അവർ നന്നാവും, നമ്മുടേത് നന്നായാൽ അവർ മോശമാകും. ഫമാ കുന്നാ ലിനുസിയ അഖ്ലാഖനാ ഹത്താ തഹ്സുന അഖ്ലാഖുൽ ഖദം. നമ്മുടെ വേലക്കാരുടെ സ്വഭാവം നന്നാവാൻ വേണ്ടി നമ്മുടെ സ്വഭാവം ഞാൻ മോശമാക്കുന്നവനല്ല, എന്റെ സ്വഭാവം ഞാൻ മോശമാക്കുന്നില്ല ഇവ നന്നാവാൻ വേണ്ടി. എന്റേത് മോശമായാൽ അവൻ നന്നാകുമെന്നറിയാം, അത് വിചാരിച്ച് ഞാൻ എന്റെ സ്വഭാവം മോശമാക്കിക്കൂടല്ലോ, ഞാൻ അവന് മാപ്പ് കൊടുത്തു എന്ന് സ്വന്തം ഗസ്റ്റിന്റെ മുമ്പിൽ, രാജ്യപ്രതിനിധികളുടെ മുമ്പിൽ വെച്ച് രാജാവായിരുന്ന അബ്ദുൽ മലിക് ബിൻ മർവാൻ. ഇതൊക്കെ ചരിത്രത്തിലെ വലിയ വലിയ അത്ഭുതങ്ങളാണ്. ഇങ്ങനെയൊക്കെ അധികാരമുണ്ടായിട്ട് മാപ്പ് ചെയ്യാൻ പറ്റിയ അവരൊക്കെ അള്ളാഹു പരലോകത്ത് ആദരിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ കദമ ഗൈള, ഒരു മനുഷ്യന് തന്റെ ദേഷ്യം അത് നടപ്പാക്കാൻ കഴിയുമായിരിക്കെ നടപ്പാക്കാതെ കടിച്ചു പിടിച്ചാൽ അള്ളാഹുവിനത് വലിയ ഇഷ്ടമാണ്. ഇതൊക്കെ നമ്മുടെ മുൻഗാമികളിൽ നിന്ന് കിട്ടുന്ന മഹിതമായ സ്വഭാവ ഗുണങ്ങളാണ്, നല്ല നല്ല സ്വഭാവ ഗുണങ്ങൾ. ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിൽ സ്വന്തം ഭാര്യയുടെ സ്വഭാവ ദൂഷ്യം പറയാൻ വന്ന ഒരു പെണ്ണ്, അവളെ പെണ്ണല്ല വന്നത്, ഭർത്താവാണ്, ഭർത്താവാ വന്നത്. അപ്പോ ഭാര്യയിട്ട് ഇടക്കിടക്ക് കശപിശകാണ്. കടലുണ്ടി നായത്തിലൊന്നും ഒന്നും ഇല്ല എന്ന് വിചാരിക്കട്ടെ, നല്ല ശാന്തമായിട്ട് ഒരു ബഹളൊന്നും അപ്പുറപ്പുറമൊന്നും കാണുന്നില്ല, അപ്പൊ ഞാൻ എല്ലാവരും റാഹത്തിലാന്ന് വിചാരിക്കട്ടെ. ഒരാൾ വന്നിട്ട് പറയാ, ഉമർ എന്നവരെ വാതിൽക്ക് മുട്ടി സമ്മതം ചോദിച്ചു. മൂന്ന് പ്രാവശ്യം സലാം പറയുന്ന, ഒരു പ്രാവശ്യം സലാം പറഞ്ഞ് റെസ്പോൺസ് ഒന്നും ഉണ്ടായില്ല. കുറച്ചു നേരം വെയിറ്റ് ചെയ്യും, ഒരു സലാം കൂടെ പറയും, കുറച്ചു നേരം വെയിറ്റ് ചെയ്യും, ഒരു സലാം കൂടെ പറയും. എന്നിട്ട് വെയിറ്റ് ചെയ്തിട്ട് ആൾ വാതിൽ തുറക്കുന്നില്ലേ, പിന്നെ തിരിച്ചു പോരണമെന്നാ. പിന്നെ അടുക്കള വാതിലൊന്നും ചെല്ലാൻ പാടില്ല. അങ്ങനെയാണ് നമ്മുടെ മര്യാദ ഒരു വീട്ടിലേക്ക് ചെയ്യുന്നു. അപ്പൊ ഇദ്ദേഹം അങ്ങനെ സലാം പറഞ്ഞു, സമ്മതം ചോദിച്ചു. രണ്ടാമത്തെ തവണയാണ് ഉമർ തങ്ങൾ തുറന്നു കൊടുക്കുന്നത്. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ഉമർ തങ്ങളോട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് വർത്താനം പറയാണ്. ഇത് കേട്ടിട്ടാണ് ഇയാൾ വാതിൽക്ക് നിൽക്കുന്നത്. അടുത്ത സമ്മതം കൂടെ ചോദിച്ച് ഇയാൾ പോയിട്ടുണ്ട്. എൻ്റെ പ്രശ്നം വന്ന് നോക്കുമ്പോൾ ഡോക്ടർക്ക് തന്നെ അസുഖമാണ്, പിന്നെ എൻ്റെ ഭാര്യയുടെ കുഴപ്പം പറയാൻ വേണ്ടി വരുമ്പോൾ ഉമർ തങ്ങളുടെ ഭാര്യ ഈ കണക്കിന് കയർക്കാണ്, അത്രയൊന്നും എൻ്റെ ഭാര്യ എന്നോട് പറയാറില്ല. അപ്പം ഇദ്ദേഹം പോവാണ്, തിരിച്ചു വിളിച്ചു. അപ്പോഴാ കാര്യം പറഞ്ഞത്. ഉമർ തങ്ങൾ പറഞ്ഞു, കയറിയിരിക്കിൻ, മക്കളൊക്കെ ഉണ്ടോ? ആ കുട്ടികളൊക്കെ ഉണ്ട്. നിങ്ങളെ കുട്ടികളൊക്കെ പ്രസവിച്ചതോളം തന്നെയല്ലേ, നിങ്ങളല്ലല്ലോ വിഷമം സഹിച്ചതൊക്കെ അവരല്ലേ. ഗർഭധാരണം മുതൽ പ്രസവിക്കണവരെ കാലില് മസിൽ കയറുന്നതും ഞരമ്പ് വീർക്കണതും ഉറക്കം വരാത്തതും ഛർദിയും വിഷമവും ഒരു ഗൈനക്കോളജിൻ്റെ അടുത്ത് അപ്പോയിൻമെന്റ് എടുക്കണതൊക്കെ എത്രയാ വലിയ ജിഹാദിൻ്റെ കൂലിയായിരിക്കും ഇപ്പോഴത്തെ കാലത്തൊക്കെ. 6 മണിക്ക് അപ്പോയിൻമെന്റ്, തിരിച്ചു വല്ല രാത്രി 6 മണിക്കായിരിക്കും. അങ്ങനെ പോയിരിക്കുക, കാത്തിരിക്കാനെ, ഡോക്ടർ വന്നിട്ടില്ല, ലേബർ റൂമൊക്കെ പോയി ഇപ്പോൾ വരും പോവും. ഇങ്ങനെ എത്ര അപ്പോയിൻമെന്റ്, എത്ര തവണ പോയി മടങ്ങി കഷ്ടപ്പെട്ടിട്ട് അവർ കുഞ്ഞ് ജനിക്കണത്. ഉമർ തങ്ങൾ അതൊന്നും പറഞ്ഞിട്ടില്ലേ? നിങ്ങൾ കുട്ടികൾക്ക് ജന്മം കൊടുത്തത് ഉമ്മയല്ലേ, നിങ്ങളുടെ ഭാര്യ. ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരുന്നില്ലേ? നിങ്ങളുടെ വസ്ത്രമൊക്കെ വൃത്തിയാക്കി തരുന്നില്ലേ? വീടൊക്കെ അടിച്ചു വാരി, അതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അവരുടെ നാവിന് ഇച്ചിരി നീളം കൂടുതലാണെങ്കിൽ നമ്മൾ സഹിച്ചാൽ പോരെ, ബാക്കിയൊക്കെ അവർ ചെയ്യുന്നില്ലേ? ഞാൻ അതാണ് ചെയ്യുന്നത് എന്ന് ഫാറൂഖ് റളിയല്ലാഹു തആല പെണ്ണുങ്ങളോട് പറയാണ്. നിങ്ങൾ ഇത് കേട്ടിട്ട് പെരയിൽ പോയി നിൽക്കാൻ ഉമർ തങ്ങളാവൂല നിങ്ങളെ ഭർത്താക്കന്മാരെ. അപ്പോ ഇങ്ങനെയൊക്കെയുള്ള പരസ്പരം മനസ്സിലാക്കിയുള്ള സഹഭാവങ്ങളൊക്കെ നമ്മുടെ ഉമ്മത്തിന്റെ മാതൃകകളാണ്. വലിയ വലിയ അത്ഭുത സംഭവങ്ങളാണ്. ഇതൊക്കെ നമ്മുടെ മുൻഗാമികളെന്ന് പഠിക്കണം. ഒരുപാട് കാര്യങ്ങളുണ്ട്. തൻ്റെ ഭാര്യയോട് വലിയ പിണക്കൊക്കെ ഉണ്ടായപ്പോൾ ഒരാൾ ചോദിച്ചു, അല്ല ഈ പെണ്ണിനെ നിങ്ങൾക്ക് ഒഴിവാക്കി തൊലാക്ക് ചൊല്ലി വേറെ പെണ്ണിനെ കല്യാണം കഴിച്ചൂടെ? അദ്ദേഹം പറഞ്ഞു, ഈ അറബ് നാട്ടിലെ പെണ്ണുങ്ങളൊക്കെ ഇച്ചിരി പെശകുള്ള പെണ്ണുങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് വല്ലാണ്ട് ഇടങ്ങേറാക്കുന്ന പെണ്ണുങ്ങൾ. അത് ഗൾഫിലും സൗദിയിലും അവിടെ ഇവിടെയൊക്കെ ജോലി ചെയ്തവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആളുകൾ നല്ല മനുഷ്യനായിരുന്നു ഭർത്താവ്, പക്ഷെ ഭാര്യ വരച്ച വരയിൽ നിർത്തിയിട്ട് മൂപ്പര് ഇടങ്ങേറാക്കുകയാണ്. അപ്പോൾ ചോദിച്ചിങ്ങൾക്ക് വിളങ്ങ് ഒഴിവാക്കി വേറെ ആളെ കല്യാണം കഴിച്ചൂടെ? അവിടെയൊക്കെ രണ്ടാം വിവാഹം പ്രശ്നമൊന്നുമില്ല. നമ്മുടെ നാട്ടിലൊക്കെയാണ് അത് ഇച്ചിരി വിഷയം. അവിടെ വിഷയം കല്യാണം അടുത്ത ആൾ കല്യാണം കഴിക്കും, ആൾ ഒഴിവാക്കി അടുത്ത ആൾ വേറെ ഇവിടെ തന്നെ കല്യാണം കഴിക്കും, അതൊന്നും അവിടെ വിഷയമല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, നമ്മുടെ സ്വാലിഹീങ്ങളിൽ ഒരു പ്രഗത്ഭനായ അഹദ് സ്വാലിഹീൻ അവർ പറയാൻ, ഞാനിവളെ കല്യാണം കഴിച്ചാൽ ഏതെങ്കിലും ഒരു സാധു വന്ന് ഇവളെ കിട്ടും, ഉറപ്പാണ്. അയാൾ ഇവളെ കൊണ്ട് ഇടങ്ങേറാവും, അത് ഞാനങ്ങ് അനുഭവിച്ചാൽ പോരെ, ആ സാധുവിനെ ഞാൻ രക്ഷപ്പെടുത്തുക എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഇവളെ തൊലാക്ക് ചൊല്ലേണ്ട ഒരു ഘട്ടെത്തി. അപ്പൊ നാട്ടുകാർ വിടൂലല്ലോ. അപ്പൊ നിങ്ങളല്ലേ തൊലാക്കല്ലൂല എന്നൊക്കെ പറഞ്ഞപ്പോ ചെല്ലിയത് അതെന്തേന്ന് ചോദിച്ചു. അവളുടെ കുഴപ്പം എന്താന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ മറുപടി, നമ്മളൊക്കെ വിവാഹമോചനങ്ങളൊക്കെ നാട്ടിൽ നടക്കുമല്ലോ, കല്യാണം വിവാഹം വേർപ്പെടുത്തുന്ന ഘട്ടങ്ങളൊക്കെ ഉണ്ടാവും, ചില നിർബന്ധ സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെ സംഭവിക്കും, ഒന്ന് മനസ്സിലാക്കി വെക്കുക. പഴയ ഭാര്യ അല്ലെങ്കിൽ പഴയ ഭർത്താവ്, അവരുടെ വീട്ടുകാർ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിൽ വരും. അപ്പൊ ഇത് ഓർത്തു വെക്കുക. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, അല്ല എന്തേ പിന്നെ നിങ്ങൾ അവളെ ഒഴിവാക്കാൻ കാരണം? അപ്പൊ പറഞ്ഞു, ഞാൻ അവളെ ഒഴിവാക്കി, അവളെ വേറൊരുത്തൻ കല്യാണം കഴിച്ചിട്ടുണ്ട്, അവളൊരു മുസ്ലിമായ മനുഷ്യന്റെ ഭാര്യയാണിപ്പോ. ഒരു അന്യ മുസ്ലിമായ മനുഷ്യന്റെ ഒരു ഭാര്യയെപ്പറ്റി ഞാനൊരു മോശമായിട്ട് പറയാൻ പാടില്ലല്ലോ, എന്നോട് ചോദിക്കണ്ട എന്തിനാ തൊലാക്കില്ലേത്. സുബ്ഹാനല്ലാഹ്, അങ്ങനെയാണ് പറയേണ്ടത്. അയാൾ ഒരാൾ അവളെ കല്യാണം കഴി, അവൾ എൻ്റെ ഭാര്യയല്ല, എനിക്ക് അവളെ പറ്റി ഒന്നും പറയാൻ പാടില്ല, അവളൊരു മുസ്ലിമായ മനുഷ്യന്റെ ഭാര്യയാണിപ്പോ. അങ്ങനത്തെ ഒരു പെണ്ണിനെ പറ്റി ഞാൻ അപരാധം പറയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് എന്തേ നമ്മളോടൊക്കെ ചോദിക്കുകയാണെങ്കിൽ ആ എന്നാ വന്നിരിക്കി, കസാല കെട്ടെടുത്തിട്ട് ചായ ഉണ്ടാക്കിട്ടെ പറഞ്ഞു കൊടുക്കും. കല്യാണം നിക്കാഹ് തുടങ്ങിയ മുതലുള്ള കച്ചറയും പ്രശ്നങ്ങളും മുഴുവൻ. ഇങ്ങനത്തെ ഒരു വാപ്പയാണ് ആ വീട്ടിൽ. ആ വാപ്പ അയാളെ ഭാര്യയാണ് അവിടുത്തെ പ്രശ്നം, അവിടുത്തെ മക്കളിങ്ങ മുഴുവൻ ഹിസ്റ്ററി പറഞ്ഞു കൊടുത്തിട്ടാ പറഞ്ഞു. അങ്ങനെയല്ല, നമുക്കത് പറയാൻ പാടില്ലല്ലോ. അങ്ങനെയാണ് വിവാഹ ആലോചന നടക്കുന്ന സമയത്ത് സത്യസന്ധമായി പറയാം. പക്ഷേ എൻക്വയറികൾ നടക്കും. വെറുതെ ഫിസ്തിനെയും ഫസാദുണ്ടാക്കാൻ എന്തായിരുന്നു കുഴപ്പം, ആർക്കായിരുന്നു കുഴപ്പം എന്നൊക്കെ ചോദിക്കും. ഒന്നും മിണ്ടാൻ പാടില്ല എന്നാ അങ്ങനെയാണ് പറയേണ്ടത്. അവർ കുടുംബജീവിതം നയിക്കുന്ന നല്ലൊരു കുടുംബിനിയാണിപ്പോ, എനിക്ക് അവരെ പറ്റി പറയാൻ പാടില്ലല്ലോ. ഈ രീതിയിലൊക്കെയുള്ള ഏറ്റവും മഹിതമായ ചിന്തകൾ മുസ്ലിം ഉമ്മത്തിന് കിട്ടുന്നത് ഇസ്ലാമിന്റെ സുവർണ കാലഘട്ടങ്ങളിലൂടെയാണ്. ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സജ്ജനങ്ങളുടെ പാതയിൽ ജീവിച്ച് അല്ലാഹു ഇഷ്ടപ്പെടുന്നവരോടൊപ്പം സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സുബ്ഹി നിസ്കാരം കഴിഞ്ഞപ്പോഴാണ് ചോദിച്ചത്, മൻ അസ്ബഹ മിൻകുമുൽ യൗമ സ്വായിമ, ഇന്ന് സുന്നത്ത് നോമ്പെടുത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് സദസ്സിനോട് ചോദിക്കുന്നു. അപ്പോ ആരുമില്ല, ഒരാളേ ഉള്ളൂ. അനയാ റസൂലല്ലാഹ്, ഞാനുണ്ട് നബിയെ. തങ്ങൾ പിന്നെ ചോദിച്ചു, മൻ അസ്ബഹ മിൻകുമുൽ യൗമ ആദ മരീദ, ഇന്ന് ഒരു രോഗിയെ പോയി സന്ദർശിച്ച ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. അതേ ആൾ, അനയാ റസൂലല്ലാഹ്, ഞാൻ ചെയ്തു നബിയെ. തങ്ങൾ പിന്നെ ചോദിച്ചു, അത്അമ മിസ്കീന, ഒരു പാവപ്പെട്ട ആൾക്ക് ഭക്ഷണം കൊടുത്ത ആരെങ്കിലും ഈ സദസ്സിലുണ്ടോ? ഒരാൾ മാത്രം, അദ്ദേഹം തന്നെ, ഞാൻ കൊടുത്തു നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ചോദിച്ചു തങ്ങൾ അവസാനമായി, മൻ അസ്ബഹ മിൻകുമുൽ യൗമ തബിഅ ജനാസ, ഒരു ജനാസയെ അനുഗമിച്ച ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? ജനാസയെ അനുഗമിച്ച ആളുകൾ ഞാൻ നബിയെ. 4 തവണയും കൈപൊക്കിയത് ഒരു സ്വഹാബിയാണ്. അത് മറ്റാരുമല്ല, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. തങ്ങൾ പറഞ്ഞു, ഈ 4 നന്മകളും ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഭാഗമായാൽ, ഒരു മനുഷ്യൻ ചെയ്യുകയാണെങ്കിൽ, അനുവർത്തിക്കുകയാണെങ്കിൽ, ദഖലൽ ജന്ന, ആ മനുഷ്യനെ അല്ലാഹു പ്രവേശിക്കുകയും ചെയ്യുക തന്നെ ചെയ്യുമെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ നോമ്പെടുക്കുന്നു, രോഗിയെ സന്ദർശിക്കുന്നു, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, ജനാസയെ അനുഗമിക്കുന്നു. ഒരു മയ്യത്ത് മരണം നടന്നാൽ ആ മയ്യത്തിന്റെ ഫ്യൂണറൽ കർമ്മങ്ങളിൽ പങ്കുചേരുന്നു.
കർമ്മങ്ങളിൽ പങ്കുചേരുന്നു.
ഇത് നന്മയിലേക്ക് ഓടി വരാൻ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ ഒരു ഉദാഹരണമാണ്.
ഇത് നന്മയിലേക്ക് ഓടി വരാൻ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ ഒരു ഉദാഹരണമാണ്.
ഒരു നോമ്പത് മാത്രമായിരിക്കില്ല, എന്തേ നന്മയിലേക്ക് ഓടി വരട്ടെ, ഒരുപാട് നന്മകൾ ചെയ്യട്ടെ, ഒരുപാട് നന്മകൾ ജീവിതത്തിൽ, കാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മുടെ സജ്ജനങ്ങളായ ആളുകൾ എമ്പാടും ചെയ്തു കൂട്ടിയത് ഈ ഉമ്മത്തിനെ കാണിച്ചു തന്നതും അതാണ്.
ഒരു നോമ്പത് മാത്രമായിരിക്കില്ല, എന്തേ നന്മയിലേക്ക് ഓടി വരട്ടെ, ഒരുപാട് നന്മകൾ ചെയ്യട്ടെ, ഒരുപാട് നന്മകൾ ജീവിതത്തിൽ കാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മുടെ സജ്ജനങ്ങളായ ആളുകൾ എമ്പാടും ചെയ്തു കൂട്ടിയത് ഈ ഉമ്മത്തിനെ കാണിച്ചു തന്നതും അതാണ്.
തങ്ങളായിരുന്നു സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു.
തങ്ങളായിരുന്നു സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു.
തങ്ങളാണ് മരിച്ചു കിടന്ന് അവരെ മഹാനവറുകളെ കുളിപ്പിക്കുന്ന നേരത്താണ് പുറത്തൊക്കെ ഒരുപാട് തഴമ്പ് കാണുന്നത്, കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നതിന്റെ തഴമ്പ്.
തങ്ങളാണ് മരിച്ചു കിടന്ന് അവരെ മഹാനവറുകളെ കുളിപ്പിക്കുന്ന നേരത്താണ് പുറത്തൊക്കെ ഒരുപാട് തഴമ്പ് കാണുന്നത്, കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നതിന്റെ തഴമ്പ്.
അപ്പോഴാണ് അറിയുന്നത് മദീനയുടെ വീടുകളിൽ 100ഓളം കുടുംബങ്ങൾക്ക് രാത്രിയായാൽ ആരും കാണാതെ അരിയുടെ ചാക്ക് കൊണ്ടുവന്ന് കൊടുത്തിരുന്നു മഹാനവറുകൾ.
അപ്പോഴാണ് അറിയുന്നത് മദീനയുടെ വീടുകളിൽ 100ഓളം കുടുംബങ്ങൾക്ക് രാത്രിയായാൽ ആരും കാണാതെ അരിയുടെ ചാക്ക് കൊണ്ടുവന്ന് കൊടുത്തിരുന്നു മഹാനവറുകൾ.
ആരും അറിയാതെ ഒരു സയ്യിദ്, തങ്ങളൊക്കെ ആകുമ്പോ ഒരാളെ വിളിച്ചാ പോരെ, കുട്ടികളോട് പറഞ്ഞാ പോരെ, നമ്മുടെ വളണ്ടിയേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, അവരോടൊക്കെ ഒന്ന് പറഞ്ഞാൽ ഒന്ന് കൊണ്ടുപോയി കൊടുക്കണേ എന്ന് പറഞ്ഞാൽ കൊണ്ടുകൊടുക്കാൻ പറ്റുന്നത്.
ആരും അറിയാതെ ഒരു സയ്യിദ്, തങ്ങളൊക്കെ ഒരാളെ വിളിച്ചാ പോരെ, കുട്ടികളോട് പറഞ്ഞാ പോരെ, നമ്മുടെ വളണ്ടിയേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ സുഹൃത്തുക്കളുണ്ട്, അവരോടൊക്കെ പറഞ്ഞാൽ ഒന്ന് കൊണ്ടുപോയി കൊടുക്കണേ എന്ന് പറഞ്ഞാൽ കൊണ്ടുകൊടുക്കാൻ പറ്റുന്നത്.
മഹാനവറുകൾ രാത്രി ഇരുട്ടായാൽ ആരും കാണാത്ത നേരം ഓരോ ചാക്ക് അരിയെടുത്തിട്ട് തോളിൽ വെച്ചിട്ട് മദീനയിലെ പാവപ്പെട്ടവരുടെ വീടിന്റെ വാതിൽക്ക് കൊണ്ടുപോയി വെക്കും.
മഹാനവറുകൾ രാത്രി ഇരുട്ടായാൽ നേരം ഓരോ ചാക്ക് അരിയെടുത്തിട്ട് തോളിൽ വെച്ചിട്ട് മദീനയിലെ പാവപ്പെട്ടവരുടെ വീടിന്റെ വാതിൽക്ക് കൊണ്ടുപോയി രാവിലെ തുറക്കുമ്പോ അവരരി കാണും.
രാവിലെ തുറക്കുമ്പോ അവരരി കാണും. എല്ലാ മാസവും ഈ പാവപ്പെട്ടവർക്ക് ജീവിക്കാനുള്ള ഭക്ഷണം ആര് കൊണ്ടുപോയി കൊടുക്കും?
എല്ലാ മാസവും ഈ പാവപ്പെട്ടവർക്ക് ജീവിക്കാനുള്ള ഭക്ഷണം ആര് കൊണ്ടുപോയി കൊടുക്കും?
അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു കൊണ്ടുപോയി കൊടുക്കും.
അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു കൊണ്ടുപോയി കൊടുക്കും.
അപ്പോ ആരായി കൊണ്ടുതരുന്നതെന്നറിയില്ല.
അപ്പോ ആരായി കൊണ്ടുതരുന്നതെന്നറിയില്ല.
അതാണ് അത്ഭുതം. നമ്മൾ റിലീഫ് പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോഴേ സംഘടനകളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്.
ചെയ്യുമ്പോഴേ സംഘടനകളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്.
നമ്മൾ അറിഞ്ഞിട്ട് പാവപ്പെട്ട ആളുകളൊക്കെ സ്റ്റേജിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവരത് ഫോട്ടോ എടുത്തിട്ട് അവരെ സ്വീകരിക്കുന്നു, ഒരാൾ കൊടുക്കുന്നു, അങ്ങനെയൊന്നും ചെയ്യരുതെന്നാണ്.
നമ്മൾ അറിഞ്ഞിട്ട് പാവപ്പെട്ട ആളുകളൊക്കെ സ്റ്റേജിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവരത് ഫോട്ടോ എടുത്തിട്ട് അവരെ സ്വീകരിക്കുന്നു, ഒരാൾ കൊടുക്കുന്നു, അങ്ങനെയൊന്നും ചെയ്യരുതെന്ന്.
അതൊക്കെ അവരറിയാതെ അല്ലെങ്കിൽ പരസ്യപ്പെടുത്താത്ത രീതിയിൽ അത്രയും സൂക്ഷ്മതയോടുകൂടിയാണ് നന്മ ചെയ്യേണ്ടതെന്ന് പഠിപ്പിക്കുകയാണ്.
അവരറിയാതെ അല്ലെങ്കിൽ പരസ്യപ്പെടുത്താത്ത രീതിയിൽ അത്രയും സൂക്ഷ്മതയോടുകൂടിയാണ് നന്മ ചെയ്യേണ്ടതെന്ന് പഠിപ്പിക്കുകയാണ്.
മഹാനായ അലി സൈനുൽ ആബിദീൻ തങ്ങൾ വഫാത്തായതിന്റെ ശേഷം മദീനക്കാരായ വീട്ടുകാരിൽ 100ഓളം വീട്ടുകാർക്ക് ഭക്ഷണം കിട്ടാതെ വന്നപ്പോഴാണ് അവരാലോചിച്ചത്, റബ്ബേ, നമുക്ക് ഭക്ഷണം കൊണ്ടുതരുന്ന ആൾ എന്തേ ഇപ്പൊ വരാത്തത്?
വഫാത്തായതിന്റെ ശേഷം മദീനക്കാരായ വീട്ടുകാരിൽ 100ഓളം വീട്ടുകാർക്ക് ഭക്ഷണം കിട്ടാതെ വന്നപ്പോഴാണ് അവരാലോചിച്ചത്, റബ്ബേ, നമുക്ക് ഭക്ഷണം കൊണ്ടുതരുന്ന ആൾ എന്തേ ഇപ്പൊ വരാത്തത്?
അപ്പോഴാ മനസ്സിലായത് ഇത് മഹാനായ അലി സൈനുൽ ആബിദീൻ തങ്ങളാണ്.
അപ്പോഴാ മനസ്സിലായത് മഹാനായ അലി സൈനുൽ ആബിദീൻ തങ്ങളാണ്.
അപ്പൊ അന്ന് കുളിപ്പിക്കുന്ന നേരത്ത് കണ്ട തഴമ്പുകൾ മഹാനവറുകൾ ചുമലിൽ വഹിച്ചു കൊണ്ടുവന്നതിന്റെ അടയാളമായിരുന്നു.
അപ്പൊ അന്ന് കുളിപ്പിക്കുന്ന നേരത്ത് കണ്ട തഴമ്പുകൾ മഹാനവറുകൾ ചുമലിൽ വഹിച്ചു കൊണ്ടുവന്നതിന്റെ അടയാളമായിരുന്നു.
സയ്യിദാൻ, ഹബീബായ നബി തങ്ങളുടെ കുടുംബമാണ്.
സയ്യിദാണ്, ഹബീബായ നബി തങ്ങളുടെ കുടുംബമാണ്.
അള്ളാഹുവിന്റെ അലി റളിയല്ലാഹു നബി തങ്ങളുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നുമോൾ ഫാത്തിമ ബീവിയിലൂടെ അലി റളിയല്ലാഹു അൻഹുവിലൂടെ കടന്നു വന്ന ഹബീബിന്റെ ചോരയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിന്റെ അലി പൊന്നുമോൾ ഫാത്തിമ ബീവിയിലൂടെ അലി റളിയല്ലാഹു അൻഹുവിലൂടെ കടന്നു വന്ന ഹബീബിന്റെ ചോരയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ സയ്യിദാണ് ഉമ്മത്തിന് വേണ്ടി ത്യാഗം ചെയ്തത്.
ആ സയ്യിദാണ് ഉമ്മത്തിന് വേണ്ടി ത്യാഗം ചെയ്തത്.
എനിക്കിവിടെ ഏറ്റവും അത്ഭുതം തോന്നുന്നത് തന്നെയാണ്.
ഇവിടെ ഏറ്റവും തന്നെയാണ് നമ്മുടെ നഗരം, ഇവിടുത്തെ SKSSFന്റെ പ്രവർത്തകന്മാരായ സുഹൃത്തുക്കൾ, അവരിൽ സയ്യിദന്മാരുണ്ട്, തങ്ങന്മാരുണ്ട്, മറ്റു സുഹൃത്തുക്കളുണ്ട്.
നമ്മുടെ ഈ കടലുണ്ടി നഗരം, ഇവിടുത്തെ SKSSFന്റെ പ്രവർത്തകന്മാരായ സുഹൃത്തുക്കൾ, അവരിൽ സയ്യിദന്മാരുണ്ട്, തങ്ങന്മാരുണ്ട്, മറ്റു സുഹൃത്തുക്കളുണ്ട്. ഇവരൊക്കെ ചെയ്യുന്ന സേവനങ്ങൾ ഇൻഷാ അല്ലാഹ് അള്ളാഹു കബൂൽ ചെയ്യട്ടെ, ആമീൻ.
ഇവരൊക്കെ ചെയ്യുന്ന സേവനങ്ങൾ ഇൻഷാ അല്ലാഹ് അല്ലാഹു കബൂൽ ചെയ്യട്ടെ, ആമീൻ.
അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നന്മകളും സ്വർഗപ്രവേശവും കിട്ടാൻ കാരണമാണ്.
അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നന്മകളും സ്വർഗപ്രവേശവും കിട്ടാൻ കാരണമാണ്.
മൻ അസ്ബഹ മിൻകുമുൽ യൗമ സ്വാഇമ, സുന്നത്ത് നോമ്പെടുക്കുകയും ആദ മരീളൻ, രോഗിയെ സന്ദർശിക്കുകയും.
മൻ അസ്ബഹ മിൻകുമുൽ യൗമ സായിമ, നോമ്പെടുക്കുകയും ആദ മരീളൻ, രോഗിയെ സന്ദർശിക്കുകയും.
അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞില്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു അസ്സ വജല്ല.
അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞില്ലേ സ്വല്ലല്ലാഹു അലൈഹി
നാളെ പരലോകത്തേക്ക് വരുമ്പോൾ അല്ലാഹു ചോദിക്കും, യാ അബ്ദീ, എന്റെ ദാസനെ, ജുഅ്തു ഫലം തുത്ഇംനി, എനിക്ക് വിശപ്പ് വന്നപ്പോൾ നീ എന്തേ എനിക്ക് ഭക്ഷണം തരാതിരുന്നത്? അല്ലാഹുവേ, കൈഫ തജൂ, നിനക്കെങ്ങനെയാണ് റബ്ബേ വിശക്കുന്നത്? വഅൻത റബ്ബുൽ ആലമീൻ, നീ ലോകരക്ഷിതാവല്ലേ, നിനക്ക് വിശക്കേ? ജാ അബ്ദീ, നിന്റെ പരിസര പ്രദേശങ്ങളിൽ ഒരാൾക്കൊരയൽവാസിയായ മനുഷ്യന് വിശപ്പുണ്ടാകുന്ന നേരത്തെ, ഭക്ഷണം കഴിക്കാനൊന്നുമില്ലാത്ത നേരത്തെ, വിഭവസമൃദ്ധമായ ഭക്ഷണം നിന്റെ തീന്മേശയിൽ ഉയരുകയും നിന്റെ അയൽപ്പക്കത്ത് ഒന്നുമില്ലാത്ത അവസ്ഥ വന്നപ്പോൾ നീ എന്തേ അവർക്ക് കൊണ്ടുപോയി കൊടുക്കാതിരുന്നത്? ലൗ ഫഅൽതഹാ, നീ അത് ചെയ്തിരുന്നുവെങ്കിൽ ലവജദ്ത ദാലിക ഇൻദീ, അതിന്റെ കൂലി നിനക്കിവിടെ അള്ളാഹു നൽകുമായിരുന്നു, ഞാനിവിടെ നിനക്ക് നൽകുമായിരുന്നു, നിനക്കിവിടെ ആ കൂലി കിട്ടുമായിരുന്നല്ലോ, എന്തേ നീ ഭക്ഷണം കൊടുക്കാതിരുന്നത്? അള്ളാഹു ചോദിക്കും. പിന്നെ പറയുന്നുണ്ട്, യാ അബ്ദീ എനിക്ക് ദാഹം വന്നപ്പോൾ ഫലം തർവിനി, നീ എനിക്ക് വെള്ളം തന്നില്ലല്ലോ. അല്ലാഹുവേ, നിനക്കെങ്ങനെയാണ് ദാഹിക്കുന്നത്? നീയല്ലയോ ലോകരക്ഷിതാവ്, നിനക്ക് ഭക്ഷണം വേണ്ടല്ലോ. ലാ തഅഖുദുഹു സിനതും വലാ നൗം, നിനക്ക് ദാഹിക്കുകയോ ഉറപ്പേ? അതേ എനിക്കെന്ന് പറഞ്ഞത് എന്റെ അബ്ദ് വെള്ളം കിട്ടാതെ വന്നപ്പോ, കിണറുകളിൽ വെള്ളം വറ്റിയപ്പോ, ചൂടുകാലമായപ്പോ, ശുദ്ധജലം കിട്ടാതെ വന്നപ്പോ, നിന്റെ വീട്ടിലെ കിണറ്റിൽ എമ്പാടും വെള്ളം ഞാൻ തന്നപ്പോൾ അതിൽ നിന്നൊരു ബക്കറ്റ് കോരി എടുക്കട്ടെ, ഒരു മോട്ടോർ വെച്ചിട്ട് ഞങ്ങളൊന്ന് പൈപ്പ് വെച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പലവിധ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് വെള്ളമെടുക്കാൻ മുടക്കിയതല്ലേ നീ എന്ന് വെള്ളം കൊടുക്കാത്തവരോട് അള്ളാഹു ചോദിക്കുമത്രേ, എന്തേ വെള്ളം കൊടുക്കാതിരുന്നത്? എന്തിനെ തടസ്സം നിന്നത്? അയൽപ്പക്കക്കാരോടുള്ള കടപ്പാടെന്തേ ചെയ്യാതിരുന്നത്? അത് ബുദ്ധിമുട്ടാ. അങ്ങനെ പറയാം മനുഷ്യൻ, അത് ബുദ്ധിമുട്ടാണ്. എന്ത് ബുദ്ധിമുട്ട് ഇപ്പൊ അവിടെ? ഒരു പ്രയാസം ഉണ്ടാവില്ല, അത് ബുദ്ധിമുട്ടാന്ന് പറയും. കിണറ്റിലെ വെള്ളം അങ്ങ് വറ്റിപ്പോയാലോ? സുബ്ഹാനല്ലാഹ്, അങ്ങനെ വറ്റിക്കൊന്നും ചെയ്യാനും പാടില്ല. പക്ഷേ ഒരു ഉപകാരം ചെയ്യുന്നത് മുടക്കിക്കൂടല്ലോ. ലൗ ഫഅൽതഹാ ലവജദ്ത ദാലിക ഇൻദീ, അത് ചെയ്തിരുന്നുവെങ്കിൽ നിനക്കതിന്റെ കൂലി ഇവിടെ കിട്ടുമായിരുന്നു. നമ്മൾ ഓർക്കണേ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ നബി തങ്ങൾ പറഞ്ഞത്, മൻ ഹഫറ ബിഅറ റൂമ ഫലഹുൽ ജന്ന. റൂമ കിണർ ആരെങ്കിലും മുസ്ലിമീങ്ങൾക്ക് വേണ്ടി വാങ്ങിക്കൊടുത്താൽ അവർക്ക് സ്വർഗമുണ്ട് എന്ന് പറഞ്ഞു. മദീനയിലെ ഒരു ജൂതന്റെ കൈവശമുള്ള കിണറായിരുന്നു അത്. ആ കിണർ ജൂതൻ ആരെയും വെള്ളമെടുക്കാൻ അനുവദിക്കില്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹു കിണർ വാങ്ങിക്കാൻ നോക്കിയപ്പോ അയാൾ പറഞ്ഞു, ഞാൻ തരില്ല, പകുതി തരാം. ആ പകുതിക്ക് ഒരുപാട് വില പറഞ്ഞു.
ഉസ്മാൻ തങ്ങൾ ആ വില കൊടുത്ത് വാങ്ങിച്ചു. എന്നിട്ട് പകുതി ഭാഗം മുസ്ലിമീങ്ങളോട് വെള്ളമെടുക്കാൻ വേണ്ടി പറഞ്ഞു, പകുതി ഭാഗം ജൂതനും അയാളുടെ കുടുംബവും. അങ്ങനെ വന്നപ്പോൾ അയാൾ മുഴുവൻ നിങ്ങൾ വാങ്ങിക്കുമോ എന്ന് ചോദിച്ചു. മുഴുവൻ പൈസയും കൊടുത്തു ഉസ്മാൻ തങ്ങൾ ആ കിണർ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ചു കൊടുത്തപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് സന്തോഷിച്ചുകൊണ്ട് പറഞ്ഞത്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ എന്നവരെ തബൂക്ക് യുദ്ധത്തിലേക്ക് പോകുമ്പോൾ സൈന്യത്തിന് എല്ലാ സഹായവും ചെയ്തത് നിങ്ങളാണ്. ആ കിണർ വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞപ്പോ കുടിവെള്ളക്ഷാമം തീർക്കാൻ വേണ്ടി ഉസ്മാൻ എന്നവരെ നിങ്ങൾ ചെയ്ത ആ ത്യാഗം, ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തതിന്റെ ശേഷം നിങ്ങളെ അള്ളാഹു നരകത്തിലേക്ക് ഇടുകയില്ല ഉസ്മാനെ എന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. നന്മ ചെയ്തതിന്റെ കൂലിയാണത്. വെള്ളം കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക. നമ്മുടെ മുൻഗാമികളൊക്കെ അതിൽ എമ്പാടും എമ്പാടും മുന്നോട്ട് വരുമായിരുന്നു. ഇഫ്താറുകള്, ബന്ധുക്കളെ വിളിച്ച് ഭക്ഷണം കൊടുക്കുന്നത്, പാവപ്പെട്ടവർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾ, അവര് പാവപ്പെട്ടവരാവണം നിർബന്ധമല്ല, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും കൂട്ടുകാർക്കും ഭക്ഷണം കൊടുക്കുന്നത് ഒക്കെ വലിയ കൂലിയാണ്. ലൗ ഫഅൽതഹാ, നീ അത് ചെയ്തിരുന്നുവെങ്കിൽ അതിന്റെ കൂലി ഇവിടെ കിട്ടുമായിരുന്നല്ലോ. അല്ലാഹു തആല പറയുന്നുണ്ട്, എനിക്ക് വസ്ത്രമുടുക്കാനില്ലാതെ വന്നപ്പോ നീ എന്തേ എനിക്ക് വസ്ത്രം തരാതിരുന്നത്? ഇങ്ങനെ റമദാനിലേക്ക് ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള ഒരു പ്രചോദനമാണ് ഈ ഹദീസ്. എന്തേ നീ എനിക്ക് വസ്ത്രം തരാതിരുന്നത്? അള്ളാഹുവേ, നിനക്ക് വസ്ത്രം വേണ്ടല്ലോ റബ്ബേ. ഓരോരുത്തരോടാ ചോദിച്ച ഒരാളോട് തന്നെ ആവണമെന്നില്ല, വേറെ ഒരാളോടായി ചോദ്യം, എന്തേ വസ്ത്രം തരാതിരുന്നത്? അള്ളാഹുവേ, നിനക്കോ? അതേ, മുസ്ലിമായ ഒരു മനുഷ്യനൊരാണോ ഒരു പെണ്ണോ വസ്ത്രമില്ലാതെ വിഷമിക്കുന്ന നേരത്ത് നിന്റെ അലമാരകളിൽ എമ്പാടും വസ്ത്രങ്ങൾ നീ തൂക്കി വെച്ചിരിക്കെ, ഓരോ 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 ഡ്രസ്സിലേക്കും ചേർന്ന് ചെരുപ്പുകൾ മാറ്റി വെച്ചിരിക്കെ, അതിലേക്ക് വേണ്ട വളകളും അതിന്റെ ആക്സസറീസും വേറെ, ഓർണമെന്റുകൾ വേറെ, ഓരോന്നിനും വേറെ വേറെയായ അലമാരകൾ മുഴുവനും വസ്ത്രം നിറച്ചു വെച്ച് ആർഭാടം കാണിച്ചപ്പോ പെരുന്നാളിന് പോലും നല്ല ഒരു മാന്യമായ വസ്ത്രം ധരിക്കാനില്ലാതെ വന്ന വിദൂരത്തിൽ നിങ്ങളറിയുന്ന പരിസരത്തുള്ള ഒരു കുടുംബത്തിന് നിങ്ങൾ എന്തേ ഒരൽപ്പം വസ്ത്രം അതിൽ നിന്ന് കൊടുക്കാതിരുന്നത്? അള്ളാഹു ചോദിക്കും. എല്ലാ സൽക്കാരത്തിനും പുതിയ ഡ്രസ്സ് ഇടുന്ന ആൾക്കാരെ പഴയ കോഴിക്കോട്ടേര് എല്ലാ മുമ്പ് തന്നെ 10, 25, 30 കൊല്ലം മുമ്പ് തന്നെ ഏത് സൽക്കാരാണ് കല്യാണത്തിനിട്ടത് സൽക്കാരത്തിനിട്ടത് പിന്നെ പ്രസവത്തിന് കൂട്ടി കൊണ്ടുപോകുമ്പോടില്ല, അപ്പിട്ടത് കുഞ്ഞിനെ കാണാൻ വേണ്ടി പോകുമ്പോടില്ല. ഇങ്ങനെ ടെക്സ്റ്റൈൽസുകൾ കോഴിക്കോട് ഇങ്ങനെ പച്ച പിടിച്ചത് നമ്മുടെ ഈ ആചാരം കൊണ്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൂട്ടിയിട്ടേ ഒന്നുമില്ല അള്ളാഹു ചോദിക്കുന്ന അമായിൻ ഫഅൽതഹാ, നിങ്ങളത് ചെയ്തിരുന്നുവെങ്കിൽ ദാലിക ഇൻദി, അതിന്റെ കൂലി ഞാൻ ഇവിടെ നിനക്ക് നൽകുമായിരുന്നു. ഇനി നാലാമത് അള്ളാഹു പറയാൻ പോകുന്ന അത്ഭുതമാണ്. അള്ളാഹു ചോദിക്കുന്നു, മരിൽതു ഫലം തഉദ്നി, എനിക്ക് രോഗം വന്നപ്പോൾ നീ എന്തേ എന്നെ സന്ദർശിക്കാൻ വരാതിരുന്നത്? അള്ളാഹുവേ, നിനക്ക് രോഗം വരെ, എന്റെ അടിമ ഇന്നാലിന്ന ആൾക്ക് ക്യാൻസറാണെന്ന് നീ അറിഞ്ഞപ്പോ, ട്യൂമറാണെന്നറിഞ്ഞപ്പോ, കിഡ്നിക്ക് പ്രശ്നമുണ്ടെന്നറിഞ്ഞപ്പോ, പ്രയാസകരമായ രോഗമാണെന്നറിഞ്ഞപ്പോ, എന്തെങ്കിലും ഒരു ചികിത്സ നടത്താൻ കഴിയുമായിരിക്കെ, ഒരു ഡോക്ടറെ അടുത്ത് റെക്കമെൻഡേഷൻ ചെയ്ത് അയാൾക്കൊരു അപ്പോയിന്റ്മെന്റ് വാങ്ങിച്ചു കൊടുക്കാൻ നിനക്ക് സാധിക്കുമായിരിക്കെ, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടാക്കി കൊടുക്കാൻ വാഹന സൗകര്യമുണ്ടായിരിക്കെ, അയാളുടെ മരുന്നിന് ബില്ലടക്കാൻ കഴിയാതെ 10 ദിവസത്തെ മരുന്ന് നിർബന്ധമായും കഴിക്കണമെന്ന് പറഞ്ഞപ്പോ എത്രയാണതിന് പൈസ? 500. വേണ്ട എന്ന 2 ദിവസം മതി. 2 ദിവസം കൊണ്ട് അസുഖം മാറില്ലെന്നറിയാം. 10 ദിവസം നിർബന്ധം എന്ന് പറഞ്ഞതിൽ നിന്ന് ആ മരുന്ന് വാങ്ങാ തിരിച്ചു പോരുന്നത് കയ്യിൽ കാശില്ലാത്തതിന്റെ പേരിലായിരുന്നു. ഇതൊക്കെ നീ അറിഞ്ഞിട്ട് എന്തേ ആ മനുഷ്യനെ ഒന്ന് സഹായിക്കാതിരുന്നത്? അമാ ഇൻ ഫഅൽതഹ, നീ അത് ചെയ്തിരുന്നുവെങ്കിൽ ലവജത്തനീ ഇൻദഹു, ആ രോഗിയുടെ അരികത്ത് എന്നെ നിനക്ക് കാണാമായിരുന്നുവല്ലോ. അല്ലാഹു പറയാ. നേരത്തെ പറഞ്ഞതൊക്കെ എന്താ? ആ ചെയ്തതിന്റെ കൂലി ഇവിടെ കിട്ടുമായിരുന്നല്ലോ, വെള്ളം കൊടുത്തതിന് കൂലി കിട്ടുമായിരുന്നുവല്ലോ, ഭക്ഷണം കൊടുത്തതിന് കൂലി കിട്ടുമായിരുന്നല്ലോ, ഉടുക്കാൻ വസ്ത്രം കൊടുത്തതിന്. രോഗിയെ പറ്റി പറഞ്ഞപ്പോ രോഗിയെ നീ സന്ദർശിച്ചിരുന്നുവെങ്കിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോ ഉമ്മമാരെ, പ്രായമുള്ള ഉപ്പമാരെയൊക്കെ ശുശ്രൂഷിക്കുന്ന എത്രയോ മക്കൾ, അതുപോലെ തന്നെ ആൺമക്കളുടെ ഭാര്യമാർ, ഭർത്താവിന്റെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുന്നവർ, സ്വന്തം ഉമ്മയെ ഉപ്പയെ ശുശ്രൂഷിക്കുന്നവരെ, അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നവർ, അള്ളാഹുവിന്റെ സാമീപ്യം അള്ളാഹു കൂടെയുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിൽ ഒരുപാട് നന്മകൾ നമുക്ക് ചെയ്യാനുള്ള സൗഭാഗ്യവും അള്ളാഹുവിന്റെ ദീനറിഞ്ഞും വിശുദ്ധ ഖുർആൻ അറിഞ്ഞും മനസ്സിലാക്കിയും അതിന്റെ ആശയങ്ങൾ അറിഞ്ഞും പഠിച്ചും അള്ളാഹുവിനെ ഓർത്ത് ഒരല്പനേരമെങ്കിലും കഴിഞ്ഞു പോയ കാലത്തെ തെറ്റുകളോർത്ത് കരഞ്ഞുകൊണ്ടും ഈ വിശുദ്ധ റമദാനിന്റെ പകലിൽ ഹൃദയങ്ങളെ ശുദ്ധിയാക്കി നമ്മുടെ മുൻ തലമുറയോട് താദാത്മ്യം പ്രാപിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തന്നെയും നുഹിബ്ബുഹും, നമുക്കവരോട് സ്നേഹമാണ്, നീ സ്നേഹിക്കുന്നവരോടൊപ്പമാണ് എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞ ആ ഒരു വചനം നമുക്ക് അന്വർത്ഥമാക്കാൻ വേണ്ടിയെങ്കിലും നമ്മുടെ മുൻ തലമുറയോട്, മുൻഗാമികളോട് അവരുടെ മാതൃകകളെടുത്ത് നമുക്കവരോട് സ്നേഹബന്ധവും ആത്മീയമായ ബന്ധവും പുലർത്താൻ നമ്മുടെ മശായിഖന്മാരോടൊപ്പം സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യവും അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.